Everyone, Sachi Devi from LAVENDER CHERTHALA. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരി പാറ്റേൺ ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഒംബ്ര ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ അഞ്ചര മീറ്റർ വരുന്ന ഒരു സാരി റെഡി ടു ഡെസ്പാച്ച് ആണ് വരുന്നത്. നിങ്ങൾക്ക് ബ്ലൗസ് പീസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല സ്റ്റിച്ച് ചെയ്ത് ബ്ലൗസ് ആണ് വേണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. കോട്ടൺ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് ബ്ലൗസ് വരുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് ജോർജറ്റിൽ പ്രിന്റഡ് ബ്ലൗസ്, കോട്ടണിൽ നോർമൽ കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ബ്ലൗസ്, അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണമെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. അപ്പോൾ പെട്ടെന്ന് ഡീറ്റെയിലിലേക്ക് പോകാം. നമ്മുടെ ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആൻഡ് ഒരു ഗ്രീൻ. ബ്ലൂവിൽ തന്നെ ഡബിൾ ബ്ലൂ വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡായിട്ടാണ് ആ ഒരു ബ്ലൂ വരുന്നത്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതൊരു നമ്മുടെ ഒരു ഫിറോസി ബ്ലൂ ഷെയ്ഡ് വരും. ഇത് അതിനേക്കാളും ഒരു സഫയർ ബ്ലൂ ഷെയ്ഡ്. അതിന്റെ എൻഡിലായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഈ ഒരു സാരിയിൽ നമ്മൾ കോട്ടൺ ലേസിന്റെ ബോർഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഫുൾ ബോർഡർ വരുന്നുണ്ട്. നമ്മൾ ആ ഒരു ഫസ്റ്റ് ഉടുക്കുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗം ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ബോർഡർ, അതായത് ഒരു അര മീറ്ററോളം ബോർഡർ ഇല്ല. ബാക്കി എല്ലാ സ്ഥലത്തും ഈ ഒരു ലേസ് ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഞ്ചര മീറ്ററാണ് സാരി വരുന്നത്. ബ്യൂട്ടിഫുൾ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്യാം ഇതേപോലെ. അപ്പോൾ ഈ ഒരു ബ്ലൗസ് എന്ന് പറയുന്നത് കലങ്കാരിയിൽ വരുന്നൊരു പ്രിന്റഡ് ബ്ലൗസ് ആണ്. അപ്പോൾ ഇതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പാറ്റേൺ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമ്മൾ അഞ്ചര മീറ്ററാണ് സാരി ആഡ് ചെയ്തിരിക്കുന്നത്. Blouse piece, cotton blouse piece ഒരു മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുക തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care and bye.